ഹേ ഗൈസ്, welcome ജാസിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. നമ്മൾ ഇന്നത്തെ എന്ന് പറയുന്നത് ഫ്രീ ഫയർ മാക്സ്. വീഡിയോ മുമ്പ് do like, share, subscribe. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ ദേ ഒരു ബണ്ടിലിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പുതിയ ഗൺ സ്കിന്നൊക്കെ എടുത്ത് എങ്ങനെയുണ്ട്? പിന്നെ ഇത് പുതിയ സീസണാണ്, മറ്റേ ഹോളി ഇവൻറ്റിൻ്റെ ഭാഗത്തായിട്ട് വന്നതാണ്. അപ്പം ഇതിലപ്പം പുതിയ ക്യാരക്ടർ വന്നിട്ടുണ്ട്. ക്യാരക്ടറിൻ്റെ പേര് ഓസ്കാർ എന്നാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഗൈസ് നമ്മുടെ ബി ആർ എം സീസൺ കണ്ട ഭയങ്കര മാറ്റമുണ്ട്. പുതിയ ഇവൻറ്റ്, ന്യൂ ഇവൻ്റാണ് നമ്മുടെ ബി ആർ റാങ്ക്ഡ്. അപ്പോൾ നമുക്ക് ബി ആർ റാങ്ക്ഡ് അങ്ങോട്ട് പ്ലേ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു കുറച്ച് ബണ്ടിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഫ്രീ ഫയർ മാക്സ് ഒഫിക്കലിൽ ഫ്രീ ഫയർ ഒഫിക്കൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ. അപ്പോൾ എന്തായാലും അധികമായി കാണാൻ ബണ്ടിൽ വരും. നമ്മുടെ ഇവിടെ വന്നിരിക്കുകയാണ്. ഡേയ്സ് ഈ ഫുള്ളും പെയിൻ്റ് അടിച്ച് വെച്ചേക്കാം നമ്മുടെ പ്ലെയിൻ്റെ ഉള്ളിൽ. എൻ്റെ പൊന്നെ, ഇത് ഇതെന്ത് സാധനം സോളോട്ടാ. ആ ഗൈസ്, ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്. ദേ ദേ ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ട, അത് സെയിം സാധനം തന്നെ കണ്ട. പത്ത് രൂപ, ഹായ് കൈകൊട്ടു. അമ്പത് രൂപ, ഹായ് വീണ്ടും കൈകൊട്ടു. അറുപത് രൂപ, അയ്യോ വയ്ക്കാൻ മറന്നില്ലേ, ശേ വയ്ക്കാൻ മറന്നു ഗൈസ്. ഓ ഫ്ലാഗ് ഉണ്ട് കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം. എന്താ ഈ വലിയ കുത്തുപോലത്തെ മറ്റേ വെള്ള കളർ സാധനം നമുക്ക് പറ്റിക്ക് പോയി നോക്കണം. നമുക്ക് തലക്കണ്ണും ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും നമുക്കിറങ്ങാം. പീക്ക് എവിടെയാ? പീക്ക് കഴിഞ്ഞോ? അതേ കണ പീക്ക. ശരാ എൻ്റെ മോനെ നമ്മ അതെ. അയ്യോ, ഞാൻ ഇറങ്ങാൻ പോണടുത്ത് എനിമീസാണല്ലോ ഗൈസ്. അപ്പം നമുക്ക് ഡയറക്ഷൻ തിരിയാം. ഇവിടെ നമുക്ക് ഇറങ്ങാം. ഇവിടെ നമുക്ക് അയ്യോ ദേ അടുത്ത എനിമി. ഇത് എനിമികളെ കൊണ്ട് ഞാൻ തോറ്റു. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് വല്ല ആൾക്കാരും കിട്ടുമെന്ന് നോക്കാം. ഇവിടെ നിന്നാണ് ശരിക്കും ആൾക്കാരെ കിട്ടുക ഗൈസ്. ആ നമുക്കൊരു ബൈസൺ കിട്ടിയിട്ടുണ്ട്. ദേ ഒരു എനിമി പോകുന്നുണ്ട്. അവിടെ നമ്മൾ ഫുൾ ടൈമാണ് guys, full time full time full time. ദേ ദേ ഒരു സെറ്റ്. ആ അവൻ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഹെഡ് ഷോട്ട് കൊടുത്തു ഗൈസ്. നമ്മൾ അരക്കില്ലടിയല്ലേ നമ്മൾ അങ്ങനെയാണെങ്കിൽ തോന്നാ. അയ്യോ ബൈ. അപ്പോൾ ഗൈസ്, നമ്മൾ കളി തുടങ്ങുക അപ്പം തന്നെ മരണം ഉണ്ടാവില്ലേ? കളിച്ചാൽ തുടങ്ങി അപ്പം തന്നെ ഒരുത്തൻ ചന്തിക്ക് വന്നടിച്ചു. പക്ഷേ ഭയങ്കര സാഡായി ഗൈസ്.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നല്ല സ്പോട്ട് നോക്കി ഇറങ്ങാം ഗൈസ്. നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇവിടെ ഒരു നല്ല സ്ഥലമാണ്. ഇവിടെ എനിമീസ് ഒന്നും ഉണ്ടാവില്ല. എങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടെങ്കിൽ ശിവനെ നമ്മ അടിച്ചിടും. ഒന്നില്ലെങ്കിൽ നമ്മളടിച്ചിടും, ഒന്നില്ലെങ്കിൽ നമ്മളടിച്ചിടും. ഓ ലാഗ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തിരി ക്ഷമിക്കേണ്ടി വരും. ഈ വീഡിയോയിൽ ഇത്തിരി ലാഗ് ഉണ്ടാവും. ഓക്കെ, ലാഗ് മാറി. നമുക്ക് ഇനി ആ സാധനത്തിൽ ഞാനത് പുതിയതായിട്ട് വന്നുള്ളൂ, നമുക്ക് നോക്കാം. എനിക്ക് ആ ഇത് പൈസ കൊടുക്കണം ഗൈസ്. നമുക്ക് കുറച്ച് മറ്റേ എഫ് എഫ് കോയിൻ കിട്ടുമെന്ന് നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ ഇവിടെ വരാം ഗൈസ്. ഇത് മാഗ് സെവനും ഇവിടുന്ന് ഗൈസ് നമുക്ക് മാഗ് സെവനും കിങ് ഫിഷറും കിട്ടിയിട്ടുണ്ട്. പിന്നെ യു എസ് ബി അത് നമ്മുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ ഇവിടുന്ന് ഗൈസ് ഒരു മെഡിക്കിറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഈ വീട്ടിലേക്ക് കയറാം. ഇവിടുന്ന് എന്ത് കിട്ടും ഗൈസ്? ഒരു എ കെ ഫോർട്ടി സെവൻ ഉണ്ട്. അത് നമുക്ക് കിങ് ഫിഷർ മാറ്റിയിട്ട് എ കെ ഫോർട്ടി സെവൻ എടുക്കാം. നൈസ് ഗൺ അല്ലേ? ഇപ്പം ഗൈസ് ഇവിടെ മാഗ് സെവൻ ഉണ്ടല്ലോ. ആ മാഗ് സെവൻ എടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ചലിക്കാം. ഇങ്ങോട്ടും വല്ല ആളുണ്ടോ? ഇല്ല. Safe safe guys. ദേ ഇവിടെ ഒരു എഫ് എഫ് കോയിൻ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ആ സാധനം ഇല്ലേ, ആ സാധനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു എഫ് എഫ് കോയിൻ ഞാൻ കണ്ടിട്ടുണ്ടായി. ദേ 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 ഇരിക്കണം. ആ അതെ. ഇനി ഇതിലെന്തൊക്കെ സംഭവം നോക്കാം ഗൈസ്. നമുക്ക് ഗൈസ് ഈ ഇരുന്നൂറ് രൂപയുടെ ചെയ്യാം. എന്തിച്ചത് എന്തിച്ചാ ഗൈസ്? ഇതെന്തിച്ചാന്ന് അറിയണം ഒരു താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാനുള്ള ഉണ്ടാ. ഇനി നമുക്ക് മേളിക്ക് പോകണം. പോയി ഇനി നമുക്ക് അപ്പുറത്തോട്ട് ചാടാം ഗൈസ്. ഒയ്യോ അയ്യോ, ഇത് നമുക്ക് അപ്പുറ ഇപ്പുറത്തോട്ടല്ലേ ഇരുന്ന് ചാടണ്ടായിരുന്നു. അവിടെ എന്തിച്ചുണ്ട്? നമുക്കൊരു ഫ്രൈ പാൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എനിമി വരാണെങ്കിൽ അയ്യോ അരത് അരത് ഒയ്. ഗൈസ് നമുക്ക് എല്ലാ എനിമിയും വരാണെങ്കിൽ ഫ്രൈ പാൻ വെച്ച് അവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടെ ചാടി അപ്പുറത്തോട്ട് പോവാം. ആ അതേതാ മരങ്ങളുടെ ഇടയിലേക്ക് നമുക്ക് പോവാം ഗൈസ്. ഇവിടെ നല്ല സ്പോട്ടാണ്. ഇവിടെ എനിമിയൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ. വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണേന്ന് അപ്പം കാണാം ഗൈസ്. ഇപ്പോൾ പതിനാറ് പേരുള്ളൂ. നമ്മൾ ആ കൂടി ഒരാളൊക്കെ വന്നിട്ടുള്ളൂ. നമുക്ക് ഇവിടുന്ന് എനിക്ക് ഇവിടെ കണ്ട ഗൈസ് മേളിക്ക് പറന്നത് ഷുർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷുർ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നമുക്കൊരു പണി ചെയ്യാം ഗൈസ്. നമുക്ക് ചാടാം. ഇപ്പം ചാടിക്കഴിഞ്ഞാൽ ലൈഫ് പോവും. പക്ഷേ ലൈഫ് പോകാണ്ടൊരു നൈസ് പണിയുണ്ട് കാണിക്കണ. ചാടി ഓറിയോൻ്റെ സ്കില്ലിട്ടു കണ്ടാ എൻ്റെ പുതിയ അപാരല്ലേ. നിക്കടാളെ ഗൈസ്. ദേ ദേ ഒരു തവണ ഓടിപ്പോയത് നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്ക് അവനെ ഹെഡ് അടിക്കാം. മിക്കവാറും ഞാൻ തന്നെ അവന്മാരെന്നെ അവൻ എന്നെ ഹെഡ് അടിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അതേടാ ഗൈസ്, ദേ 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 നിക്കടാളെ. ഇവിടെ ഇവിടെ അവൻ എവിടെയാണ്? ഇവിടെ ഇവിടെ എവിടെ? ആ ഗൈസ്, അവൻ മേളിൽ കയറിപ്പോയിണ്ടാവും. നമ്മ കണ്ടുപിടിക്കില്ല എന്നവൻ്റെ വിചാരം. നമ്മ ഈ ബണ്ടിലിട്ട് എന്ത് പ്രോയെന്ന് തെളിയിക്കാനാണ് ഗൈസ്. നമ്മൾ ഹെഡ് അടിക്കാൻ ഉറപ്പ് ദേ ഇരിക്കണ് കള്ളൻ. നമുക്കേ ഓറിയോൻ സ്കില്ലിടാം. അപ്പോൾ അവന് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഹെഡ് ഷോട്ട് ഞാൻ പറഞ്ഞില്ലേ ലേസി ഹെഡ് ഷോട്ട് അടിയുന്നു. ഇത് പത്ത് പേരും കൂടിയുള്ളൂ, പത്ത് പേര്. നമ്മ മിക്കവാറും ആ എ കെ ഫോർട്ടി സെവൻ നമുക്ക് എ കെ ഫോർട്ടി സെവൻ മാറ്റി പി നയൻറ്റി ആക്കാം. P ninety is the best gun in the world, best gun. നിങ്ങൾക്ക് ഏത് ഗണ്ണ് ഇഷ്ടമുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് പി നയൻറ്റിയും മാഗ് സെവനും പിന്നെ എ കെ ഫോർട്ടി സെവനും. ഇവിടെ വല്ലതും ഒന്നുമില്ല. അവിടെ ഏമോ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഇവിടെ വെക്കടേ ഗൈസ്. എൻ്റെ ലക്കെന്ന് വെച്ചാൽ ഇത്രയും നേരമായിട്ടും ഇത്രയും നേരം ഞാൻ അലിഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ടും എന്നെ ഒരാൾ പോലും തൊട്ടിട്ട് പോലുമില്ല. ചടി കിട്ടിയില്ല. ഇവിടെ ലെവൽ ബോക്സിൽ ഐസ് നമുക്ക് ലെവൽ ബോക്സിൽ ഒരു മറ്റേ മേത്തേറുന്ന സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് വല്ല ലൂട്ടും കിട്ടുമോ നോക്കാം. വിളിക്ക് കയറാം. ഈ റൂമിലെന്തുണ്ട്? എസ് കെ എസ് ഉണ്ട്. നമുക്ക് എസ് കെ എസിൻ്റെ ആവശ്യമില്ല ഗൈസ്. എന്തിനാ എസ് കെ എസിൻ്റെ ആവശ്യം? നമുക്ക് കുത്തിപ്പിടി കണ്ണ കുത്തിപ്പിടി കുത്തിപ്പിടിടാ ടുടു ടു അങ്ങനത്തെ ഗൺസ് നമുക്ക് വേണ്ട. രണ്ട് നോർമൽ ടു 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 അത് വേണ്ട. ഇത് ഇതുവരെയായിട്ട് നമ്മൾ ഒരാളും അടിച്ചല്ല കേട്ടോ. എന്തായാലും നമ്മുടെ ലക്കായിരിക്കും ചിലപ്പോൾ. ഇനി ചിലപ്പോൾ അടി വീഴും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മ എവിടെയപ്പേ ഉം. ആ, നല്ല സ്ഥലം. ഞാൻ എപ്പോഴും ഇവിടെയാണ് ഗൈസ് ആവാറ്. ഉഹ്. നമുക്ക് നേരെ പോയി. എന്റെ പൊന്നെ, അവനാരി റോക്കി ബായ നിക്കറ അവിടെ. ആ റോക്കി ബായ വന്നേക്കണ് ഗൈസ്. എന്തായാലേ ഇത് എന്താ മറ്റേ എന്തായിരുന്നു, എന്താ വലിയ ബോക്സ് പോലത്തെ സാധനമില്ലേ ആ തിളങ്ങിക്കണത്, അതിന്റെ ഉള്ളിൽ അവിടെ ഒരു എനിമി ഉണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ടു ഗൈസ്. നിക്കടാ അവിടെ, നിന്റെ തലമണ ഞാൻ തല്ലി പൊട്ടിക്കും. അയ്യോ, കിട്ടി. ഹല്ലേലൂയ, സ്തോത്രം. തുടങ്ങി ഗൈസ്. ഇവൻ നമ്മളെ കൊന്നോ? ഉം, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല ഗൈസ്. നമ്മൾ രണ്ട് കില്ലെടുത്തു, രണ്ട് കില്ല്. അത് ഹെഡ്. നമ്മ ലോബിലേക്ക് കയറുകയാണ്. ഗൈസ്, ഇവനാണ് Oscar. You lag lag lag. അപ്പോൾ ഗൈസ്, ആ നമ്മുടെ വീഡിയോ എത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. പുതിയൊരു വീഡിയോ കിട്ടും മുമ്പ് it's me Rock Star signing off. Bye. Revenge video വരുന്നതായിരിക്കും, വെയിറ്റ്.